സാമൂഹ്യ മാധ്യമ സങ്കേതങ്ങളിൽ നൂതന വാർത്താവിഷ്കാര പ്രസരണത്തിന് തുടക്കം കുറിച്ച ഗൾഫ് ചന്ദ്രിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഗ്രാൻഡ് ലോഞ്ചിംഗ് കോൺഫറൻസ് നവംബർ ഇരുപത്തിയൊമ്പതിന് ഷാർജ എക്സ്പോ സെന്ററിൽ സംഘടിപ്പിക്കും. ദുബൈ ഫ്ലോറ ഇൻ ഹോട്ടലിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ ഗ്രാൻഡ് ലോഞ്ചിങ്ങിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പ്രകാശനം ചന്ദ്രിക ഗവേണിംഗ് ബോഡി ചെയർമാൻ ഡോക്ടർ പുത്തൂർ റഹ്മാന്റെ അധ്യക്ഷതയിൽ റിയാസ് ചേലേരി നിർവഹിച്ചു. നവംബർ ഇരുപത്തിയൊമ്പതിന് വൈകുന്നേരം ഏഴ് മുപ്പതിന് ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്ന ഗ്രാൻഡ് ലോഞ്ചിങ്ങിന്റെ സമ്പൂർണ്ണ സന്ദേശം വിളംബരം ചെയ്യുന്ന digital poster Gulf Chandrika governing body അംഗങ്ങളുടെയും U A ഇയിലെ മുഴുവൻ സംസ്ഥാന കെ എം സി സി ഭാരവാഹികളുടെയും സാന്നിധ്യത്തിലാണ് പ്രകാശിതമായത്. Gulf Chandrika governing body vice chairman Yahiya Thalangara ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ ഷുക്കൂർ അലി കല്ലുങ്ങൽ സ്വാഗതം പറഞ്ഞു. എം പി എം റഷീദ്, ഹാഷിം നുഞ്ഞേരി, മുസ്തഫ തിരൂർ, സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ, മുബാറക് കോക്കൂർ, ഫൈസൽ കരീം, റസാഖ് ചെനക്കൽ, സൂപ്പി പാതിരപ്പറ്റ, അബു ചിറക്കൽ പ്രസംഗിച്ചു. പി കെ അഹമ്മദ് നന്ദി പറഞ്ഞു. ഗ്രാൻഡ് ലോഞ്ചിംഗ് കോൺഫറൻസ് വൻ വിജയമാക്കുന്നതിന് വിവിധ സബ് കമ്മിറ്റികൾ ഉൾപ്പെടെ വിപുലമായ സംഘാടക സമിതിയും രൂപീകരിച്ചു. ഡിജിറ്റൽ മാധ്യമരംഗത്ത് അതിനൂതന സാങ്കേതിക വിദ്യകളുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതലാണ് ഗൾഫ് ചന്ദ്രിക അനുവാചകരിലെത്തിയത്. നവംബർ ഇരുപത്തിയൊമ്പതിന് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് നടക്കുന്ന മെഗാ ഇവന്റിൽ ഗൾഫ് ചന്ദ്രിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ പ്രമുഖ വ്യക്തികൾ സഹൃദയ സമക്ഷം സമർപ്പിക്കും. മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാക്കൾക്ക് പുറമെ അറബ് പ്രമുഖരും ദേശീയ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാവസായിക രംഗത്തെ പ്രഗത്ഭരും കോൺഫറൻസിൽ പങ്കെടുക്കും. കലാസന്ധ്യയോടെ പരിപാടി സമാപിക്കും.